നമസ്കാരം. ഭീകരവാദത്തിലൂടെ ഇന്ത്യയേക്കാൾ കൂടുതൽ ജീവൻ തങ്ങൾക്ക് നഷ്ടപ്പെടുന്നുവെന്ന് യു എസിലെത്തി സമർത്ഥിക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ സംഘത്തെ രൂക്ഷമായി വിമർശിച്ച് shashi Tharoor M P. Operation Sindoor വിശദീകരിക്കാൻ ഇന്ത്യൻ സംഘം യു എസിലെത്തിയ സമയത്ത് തന്നെയാണ് പാകിസ്ഥാൻ തങ്ങളുടെ ഭാഗം വിശദീകരിക്കാനായി എത്തിയത്. മുൻ പാക് വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള പാക് സംഘം തങ്ങളും തീവ്രവാദത്തിന്റെ ഇരകളാണെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കവെയാണ് ശശി തരൂരിന്റെ കടുത്ത വിമർശനം. തങ്ങളും ഭീകരപ്രവർത്തനത്തിന്റെ ഇരകളാണെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടാൻ പോകുന്നത്. ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇന്ത്യയിലേക്കാൾ പാകിസ്ഥാനിലാണ് കൂടുതൽ. ആരുടെ തെറ്റാണിത്? പത്ത് കൊല്ലം മുൻപ് ഹിലാരി ക്ലിന്റൺ പറഞ്ഞ പ്രശസ്തമായ ഒരു പ്രസ്താവനയുണ്ട്. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വിഷപ്പാമ്പുകളെ വളർത്തിയാൽ അത് അയൽക്കാരെ മാത്രമേ കടിക്കൂ എന്ന് ഒരിക്കലും കരുതരുത്. പാകിസ്ഥാൻ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഭീകരാക്രമണങ്ങൾ അങ്ങനെ സംഭവിച്ചതാണ്. പാകിസ്ഥാനിൽ ആക്രമണങ്ങൾ നടത്തുന്ന തെഹ്രീക്കെ താലിബാൻ എങ്ങനെയുണ്ടായി? താലിബാനിൽ നിന്ന് വേർപെട്ടാണ് തെഹ്രീക്കെ താലിബാൻ ഉണ്ടായത്. താലിബാനെ സൃഷ്ടിച്ചതാരാണ്? എല്ലാവർക്കും അതിൻ്റെ ഉത്തരമറിയാം. നിരപരാധിത്വം വാദിക്കും മുൻപ് പാകിസ്ഥാൻ ആത്മപരിശോധന നടത്തണമെന്നും തരൂർ പറഞ്ഞു. I S ഐയും റോയും സംയുക്തമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ത്യയിലും പാകിസ്ഥാനിലും ഭീകരപ്രവർത്തനം ഗണ്യമായി കുറയുന്നത് നമുക്ക് കാണാൻ കഴിയുമെന്ന ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവനയ്ക്കുള്ള മറുപടി കൂടിയായിരുന്നു തരൂർ നൽകിയത്. സമാധാന പ്രതിനിധി സംഘമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തെ ഇന്ത്യൻ പ്രതിനിധി സംഘാംഗവും ബി ജെ പി എം പിയുമായ തേജസ്വി സൂര്യ രൂക്ഷമായി പരിഹസിച്ചു. ചെകുത്താൻ വേദമോതുന്നതിന് സമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിച്ചെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദവും തരൂർ തള്ളിയിരുന്നു. പാകിസ്ഥാനുമായുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യ ഒരിക്കലും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീകരവാദത്തിനെതിരായ ഇന്ത്യൻ നിലപാട് വിശദീകരിക്കുന്ന സർവകക്ഷി പ്രതിനിധി സംഘത്തിലൊന്നിനെ നയിക്കുന്ന തരൂർ വാഷിംഗ്ടൺ ഡി സിയിൽ സംസാരിക്കവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ വൻ നാശനഷ്ടം നേരിട്ടതിന് പിന്നാലെ സൈനിക നടപടി നിർത്താൻ മെയ് പത്തിന് പാകിസ്ഥാൻ ഇന്ത്യയോട് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും തരൂർ കൂട്ടിച്ചേർത്തു. അമേരിക്കയുടെ പ്രസിഡന്റ് പദത്തോടും അമേരിക്കൻ പ്രസിഡന്റിനോടും തങ്ങൾക്ക് വലിയ ബഹുമാനമുണ്ട്. ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നത് ഇത്രമാത്രമാണ്. ഞങ്ങൾ ഒരിക്കലും പ്രത്യേകിച്ച് ആരോടും മധ്യസ്ഥത വഹിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല, തരൂർ പറഞ്ഞു. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയ കീഴടങ്ങും നരേന്ദ്ര പരാമർശവുമായും ട്രംപിന്റെ മധ്യസ്ഥത അവകാശവാദത്തോടുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാന്റെ പതിനൊന്ന് സൈനിക വ്യോമതാവളങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയെന്നും തരൂർ പറഞ്ഞു. പൊതുവിടത്തിൽ ലഭ്യമായ ഉപഗ്രഹ ചിത്രങ്ങൾ ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിലുണ്ടായ വൻ നാശനഷ്ടങ്ങൾ വ്യക്തമാക്കുന്നതാണ്. റൺവേകളിൽ രൂപപ്പെട്ട വലിയ ഗർത്തങ്ങളെയും ഓപ്പറേഷണൽ കമാൻഡ് സെന്ററുകളിൽ ബോംബ് വർഷിച്ചതിനെയും പരാമർശിച്ച് തരൂർ കൂട്ടിച്ചേർത്തു. തെക്ക് ഹൈദരാബാദ് മുതൽ വടക്ക് പടിഞ്ഞാറ് പെഷവാർ വരെ ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായെന്ന് പാകിസ്ഥാൻ തന്നെ സമ്മതിച്ചതാണ്. എത്ര വലിയ നാശനഷ്ടം ഇന്ത്യയിൽ ഉണ്ടാക്കിയെന്ന് പാകിസ്ഥാൻ കരുതിയാലും പാകിസ്ഥാന് മേൽ ഇന്ത്യ നടത്തുന്ന ആക്രമണത്തെ തടയാൻ അത് പര്യാപ്തമല്ല. അതിനാലാണ് സൈനിക നടപടി നിർത്താൻ ഇന്ത്യയോട് അഭ്യർത്ഥിക്കാൻ അവർ തീരുമാനിച്ചത്. അതിന് ഇന്ത്യക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും തരൂർ പറഞ്ഞു. അതേസമയം നരേന്ദ്ര കീഴടങ്ങ എന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെ തരൂർ തള്ളുകയും ചെയ്തു. ഇന്ത്യ പാക് സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ ആരോടും ഇടപെട്ടിട്ടില്ലെന്നായി റിപ്പീറ്റ് ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നായിരുന്നു തരൂർ വ്യക്തമാക്കിയത്. രാഹുലിന്റെ പരാമർശത്തിനെതിരെ ബി ജെ പി രംഗത്ത് വന്നിരുന്നുവെങ്കിലും കോൺഗ്രസ് എം പിയായ shashi tharoor കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന തരത്തിൽ രംഗത്ത് വന്നതും ഇന്നലെ ആദ്യമായിട്ടായിരുന്നു. തരൂരിന്റെ പരാമർശത്തിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതികരണം പുറത്തു വന്നിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റിനോട് ബഹുമാനം മാത്രമേ ഉള്ളൂവെന്നും തരൂർ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാനോട് സംസാരിക്കാൻ ഒരു ഭാഷ തടസ്സമല്ല. ഭീകരതയുടെ ഭാഷയിൽ പാകിസ്ഥാൻ സംസാരിച്ചാൽ സൈന്യത്തിന്റെ ഭാഷയിൽ ഇന്ത്യ മറുപടി നൽകുമെന്നുമായിരുന്നു തരൂർ വ്യക്തമാക്കിയത്.